Hello friends, welcome to Cookinglu. സാധാരണ ഞാനൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വ്യൂസിനേക്കാൾ ഒരുപാട് ഇരട്ടി വ്യൂസാണ് എനിക്ക് ഈ എള്ളു കൊണ്ടുള്ള idli പൊടിയുടെ ഒരു ചെറിയ ഷോർട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ, ശരി എന്നാൽ അതിൻ്റെ ഫുൾ റെസിപ്പി അങ്ങോട്ട് അപ്ലോഡ് ചെയ്തേക്കാം എന്ന്. ഇത് ഏറ്റവും യൂസ്ഫുൾ ആവുക വർക്കിംഗ് മദേഴ്സിന്, കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്ക് കൊടുത്തുവിടാൻ, ബാച്ചിലേഴ്സിനും അതുപോലെ രാവിലെ വൈകി എഴുന്നേൽക്കുന്നവർക്കുമാണ്. കാരണം എന്നും dosa ഉണ്ടാക്കുന്നത് എളുപ്പമാണെങ്കിലും അതിൻ്റെ കൂടെ ഈ ചമ്മന്തി അരക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്കെന്നും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉള്ളൊരു ഒരു ഈസി ഓപ്ഷനാണ് ഈ എള്ളുകൊണ്ടുള്ള ഇഡ്ലിപ്പൊടി. സാധാരണ ഇഡ്ലിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക ചെയ്യുക, അതിന് പരിപ്പിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ. എന്നാൽ ഒരു ഒരു വെറൈറ്റി, ഒരു നല്ല ടേസ്റ്റുള്ള എള്ളിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റുള്ള ഇഡ്ലിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനാദ്യം വേണ്ടതൊരു അര കപ്പ് വെളുത്ത എള്ളാണ്. നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ ചെറിയ തീയിൽ ഈ എള്ള് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് കുറച്ചൊരു സമയം പിടിക്കും, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇത് കളറേ മാറുന്നില്ലല്ലോ, ഇത് എത്ര സമയം എടുക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ സംഭവം ആ, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആ ഒരു ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരും. അപ്പോൾ നിങ്ങളതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ആ, ആറാൻ വെക്കുക. അതേ പാത്രത്തിലേക്ക് എരിവിന് വേണ്ടിയിട്ട് എട്ട് Guntur ചില്ലി ഞാൻ ചേർക്കുന്നുണ്ട്. ആ, Guntur ചില്ലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവ് തരുന്ന ആ, നിങ്ങളുടെ വീട്ടിലുള്ള എരിവുള്ള എന്തെങ്കിലും ഒരു ഉണക്കമുളക്, സത്യമംഗലം ചില്ലിയോ അങ്ങനെ എന്തെങ്കിലും ആ, ചേർക്കുക. അതിനകത്തേക്ക് ഞാൻ എട്ട് ബ്യാഡഗി അല്ലെങ്കിൽ Byadagi മിർച്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കർണാടകയിൽ നിന്ന് വരുന്നൊരു മുളകാണ്. ഏഹ് ഇതിന് നല്ല കളറും ഉണ്ട്, സാമാന്യം നല്ല എരിവും ഉണ്ട്. ആ, നമ്മുടെ കാശ്മീരി ചില്ലി പോലെ കളറ് മാത്രം എരിവില്ല, അങ്ങനെയല്ല, Byadagi മിർച്ചിക്ക് കുറച്ച് എരിവും ഉണ്ട്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും ഇത് ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് രണ്ടും കരിയാതെ ഒന്ന് ഫ്രൈ ചെയ്യുക. അതിനകത്തേക്ക് കാൽ കപ്പ് തൊലി കളഞ്ഞ് ഉഴുന്ന്, അതുപോലെ തന്നെ കാൽ കപ്പ് കടലപ്പരിപ്പ്, ഇത് രണ്ടും കൂടെ ചേർത്ത് കരിഞ്ഞു പോകാതെ അതിൻ്റെ ഒരു ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്യുക. അതിനകത്തേക്ക് തന്നെ കാൽ കപ്പ് ഉണക്ക തേങ്ങ, അതുപോലെ തന്നെ ആ, അര ടേബിൾ സ്പൂൺ ജീരകം, പത്തോ ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ അല്ലി, ഇതൊക്കെ ചേർത്തൊന്ന് നന്നായി ഫ്രൈ ചെയ്യുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു ചെറിയ ലെമൺ സൈസിലുള്ള ടേമറിൻഡും കല്ലുപ്പും ആ, കുറച്ച് കുറച്ച് ചേർത്താൽ മതി. കാരണം കല്ലുപ്പ് വേണമെങ്കിൽ അരയ്ക്കുന്ന സ്റ്റേജിലും നിങ്ങൾക്ക് ഒന്ന് നോക്ക ചേർക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ഉണങ്ങാൻ, ഒന്ന് ആറാൻ വെക്കുക. ഇതെല്ലാം ഒന്ന് ആറിയതിന് ശേഷം മിക്സിയിലേക്കിട്ട് ആ, വളരെ ഒരു ഫൈൻ പേസ്റ്റായിട്ട്, ഫൈൻ പൗഡറായിട്ടല്ല, കുറച്ചൊരു തരു തരുവെന്നിരിക്കുന്നത് പോലെ, സാധാരണ ഇഡ്ലിപ്പൊടിയൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ വേണം ആ, ഇത് അരച്ചെടുക്കാൻ. ഇതിനകത്തേക്ക് ഇനി ചേർക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാനൊരു അര ടേബിൾ സ്പൂണോളം ജാഗ്രി, ശർക്കര ചേർത്തിട്ടുണ്ട്. കാരണം ആ, ഈ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ ചെറിയൊരു മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാൻ എന്തായാലും ചേർക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം ജാഗരിയും കൂടെ ചേർത്തൊന്ന് നന്നായി പൊടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ idli പൊടിക്ക് വേണ്ടി നമ്മളിനി ഓരോ തവണ കടയിൽ ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് ഇനി ഒരു ഇപ്പോൾ വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാരൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you. ഇത് ശരിക്കും ഒരു ആന്ധ്ര റെസിപ്പിയാണ്.